Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ആരെങ്കിലും സാമ്പത്തികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ശാരീരികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? മാനസികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? എങ്കിൽ അതിനുള്ള ഒരു പരിഹാരവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. اللهم اقض حاجاتنا يا قاضي الحاجات. اللهم ادفع بلياتنا يا دافي البليات. إلهي أنت مقصودي ورضاك مطلوبي. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. രോഗം മാറാൻ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കടങ്ങൾ വീടാൻ, നല്ല ജോലി ലഭിക്കാൻ, നല്ല വീട് ലഭിക്കാൻ, ഇങ്ങനെ പല പ്രയാസങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിലെ അവസാനം നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ നിങ്ങൾ എല്ലാവരും ഈ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ മജ്ലിസിൽ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മളെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ സാമ്പത്തികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ശാരീരികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നമ്മളെ മജ്ലിസിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടി, നമ്മളെ മനസ്സിന് സന്തോഷം ലഭിക്കാൻ വേണ്ടി, സന്തോഷമുള്ള ജീവിതം ലഭിക്കാൻ വേണ്ടി മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുത്തെ പേരക്കിടാവായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന മഹദിക്ക് നിർദ്ദേശം നൽകിയ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സൂറത്തിന്റെ മഹത്വം കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യട്ടെ. ഏതാണ് എന്റെ പ്രിയമുള്ളവരെ ആ സൂറത്ത്? നമ്മൾക്കൊക്കെ കാണാതെ അറിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. ഏതാണ് ആ സൂറത്ത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്തുറുൻ നാസു അശ്താതൻ ലിയുറൗ അഅമാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. സൂറത്തു സൽസല വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. മഹദിയായ നഫീസ റളിയല്ലാഹു അൻഹു ഒരിക്കൽ മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബർ സന്ദർശിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഖബർ സന്ദർശിക്കുകയാണ്. അങ്ങനെ വല്യപ്പയായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഖബറിന്റെ ചാരത്ത് ചെന്നുകൊണ്ട് നഫീസ ബീവി വല്യപ്പാനോട് പറയുകയാണ്, ഐ ജദ്ദി, എന്റെ വല്ലുപ്പാ, ഔസിനി, എനിക്ക് അവിടുന്ന് ഉപദേശങ്ങൾ നൽകണം, എന്റെ ജീവിത വിജയത്തിന് വേണ്ട നിർദ്ദേശം അവിടുന്ന് നൽകണമെന്ന് ഖബറിൽ കടക്കുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് മഹാദി മഹദിയായ നഫീസ റളിയല്ലാഹു അൻഹു പറയുന്ന സമയത്ത് വനൂദിയ മിൻ ദാഖിലിൽ ഖബർ, ഖബറിന്റെ ഉള്ളിൽ നിന്ന് മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്, ഐ ബുനയ്യ, ഓ കുഞ്ഞുമോളെ, അലൈകി ബി സൂറത്തി സൽസല, നീ സൂറത്തു സൽസല പതിവാക്കുക. ഇദാ സുൽസിൽ ഇദാ സുൽസിലത്തിൽ അർള് സൂറത്ത് പതിവാക്കാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മഹദിയായ നഫീസ ബീവിക്ക് ഖബറിൽ നിന്ന് നിർദ്ദേശം കൊടുക്കുകയാണ്. എന്നിട്ട് ഇബ്രാഹിം നബി പറയുകയാണ്, ഈ സൂറത്തു സൽസല നീ പതിവാക്കി കഴിഞ്ഞാൽ, അത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ, ഫലാ തുസൽസിൽ ഖൽബകി, നിന്റെ ഹൃദയത്തിന്റെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്, നിന്റെ മാനസികമായ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഒരു മനുഷ്യന് ലോകത്ത് ജീവിക്കുമ്പോൾ ഏറ്റവും ആവശ്യമായത് മാനസികമായ ഒരു സമാധാനമാണ്. മാനസികമായ പ്രശ്നം ഒരാൾക്കുണ്ടെങ്കിൽ ഈ ലോകത്ത് നല്ല നിലക്ക് ജീവിക്കാൻ കഴിയില്ല. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുക, എത്ര വലിയ പ്രയാസം ഉണ്ടെങ്കിലും മാനസികമായി നമ്മൾ തളർന്നു കഴിഞ്ഞാൽ നമ്മൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ആകെ തളർന്നു പോകും. നമ്മളെ മക്കൾ തളർന്നു പോകും, കുടുംബം മൊത്തം തളർന്നു പോകും. ആ കുടുംബത്തിലെ ഉപ്പയോ ഉമ്മയോ മാനസികമായി തളർന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് ആ തളർച്ച ഇല്ലാതിരിക്കാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുത്തെ കുഞ്ഞുമോളായ നഫീസ ബീവിക്ക് കൊടുത്ത നിർദ്ദേശമാണ് എന്നും ഇദാ ഇദാ സുൽസിലത്തിൽ അർളു സൂറത്ത് പതിവാക്കുക എന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഉമ്മമാരെ, നമ്മളും ഈ സൂറത്ത് പതിവാക്കണം. ഈ സൂറത്ത് പതിവാക്കിയാൽ എത്രയോ ഗുണങ്ങൾ നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്.
നാല് പ്രാവശ്യം ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ മുഴുവനും പാരായണം ചെയ്ത കൂലിയാണ്. നിങ്ങൾ നോക്കാണി, വളരെ സിമ്പിളാണ്. നമ്മളിവിടെ ഓതി ഈ സൂറത്ത്, നമ്മളിവിടെ ഓതി എത്ര എളുപ്പം കഴിഞ്ഞു പോയി. ഈ സൂറത്ത് നാല് പ്രാവശ്യം ഓതിയാൽ ശരിക്കും ഒരു മിനിറ്റ് വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് നാല് സൂറത്ത് നാല് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ മുഴുവനും ഓതിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ വസ്വാസ് മാറുന്നതാണ്. വസ്വാസ് എന്ന് പറഞ്ഞാൽ വലിയൊരു ലോക രോഗമാണ്. ചില ആളുകൾക്ക് എത്ര ഉളു കൊടുത്താലും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല, സംതൃപ്തി ഉണ്ടാവില്ല, അങ്ങനെ ഉളു കൊടുത്തുകൊണ്ടിരിക്കും. ചില ആളുകൾക്ക് നിസ്കാരത്തിന് എത്ര നിയ്യത്ത് വെച്ചാലും അങ്ങോട്ട് ശരിയാവൂല. ഉസല്ലി ഉസല്ലി ഫർല ഫർല ശരിയാവൂല. അതുപോലെ തന്നെ അത്തഹിയാത്ത് അത്തഹിയാത്തു അത്തഹിയാത്തു, ഇങ്ങനെ വസ്വാസിന്റെ അസുഖം. ഈ വസ്വാസിന്റെ അസുഖം ഉണ്ടാവുകയില്ല സൂറത്തു സൽസല പതിവാക്കി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ തോന്നലുകൾ മാറിക്കിട്ടും. ആരെങ്കിലും കൊല്ലുമോ എന്നുള്ള തോന്നല്. നമ്മളുടെ കട്ടിലിന്റെ മുകളിൽ കടന്ന ചില ആളുകൾക്ക് തോന്നും കട്ടിലിന്റെ അടിയിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാവും. അതുപോലെ തന്നെ വീട്ടിൽ കടന്നുറങ്ങുമ്പോൾ വേറെ വേറെ ആരൊക്കെ ഉണ്ട്, ഇന്നപ്പോ അവരൊക്കെ ബുദ്ധിമുട്ടും എന്നുള്ളൊരു തോന്നല്. കട്ടിലിന്റെ അടിയിൽ കടന്ന കട്ടിലിന്റെ മുകളിൽ ആരൊക്കെ ഉണ്ട്, അങ്ങനെ ഒരു തോന്നല്. ഈ തോന്നലുകൾ മാറിക്കിട്ടും ഈ സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ സംശയരോഗം, ഇത് ഭയക്കേണ്ട ഒരു വിഷയമാണ് സംശയരോഗം എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സംശയരോഗം വന്നു കഴിഞ്ഞാൽ ആ കുടുംബം തകർന്നു എന്നാണ് പറഞ്ഞാൽ മതി. ഭർത്താവിന് ഭാര്യ സംശയം ഉണ്ടായാലും ഭാര്യക്ക് ഭർത്താവിന് സംശയം ഉണ്ടായാലും ആ രോഗം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ കുടുംബം തകർന്നു പോകും. ആ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകൂല, സമാധാനം ഉണ്ടാകൂല, അത് ഡിവേഴ്സിന്റെ വക്കിലേക്ക് എത്തിപ്പോകും. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സംശയരോഗം ഇല്ലാതിരിക്കാൻ ഈ സൂറത്ത് പതിവാക്കിയാൽ മതിയെന്ന് ഉസ്താദുമാര് നിർദ്ദേശിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ വിവാഹം ശരിയാകാൻ നമ്മളെ മജ്‌ലിസിൽ എത്രയോ ആളുകൾ വിവാഹം ശരിയാവാതെ കഷ്ടപ്പെടുന്നുണ്ട്. ആ വിവാഹമൊക്കെ ശരിയാവാൻ സൂറത്തു സൽസല പതിവാക്കിയാൽ മതി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹം നിലനിൽക്കാൻ എത്രയോ ആളുകൾ പറയുന്നുണ്ട്, ഉസ്താദേ ഭർത്താവിന് സ്നേഹമല്ല, അടുത്ത് പോയിരുന്നാൽ പോലും സ്നേഹമല്ല, ഞങ്ങളോട് തീരെ സ്നേഹമല്ല. ചില ആളുകൾ പറയും ഭാര്യക്ക് സ്നേഹമല്ല, ഭക്ഷണം ഉണ്ടാക്കി തരൂല, ഒന്നും ഉണ്ടാക്കി തരൂല, സ്നേഹം പോലും ഇല്ല, ഒരു സ്നേഹത്തിന്റെ ഒരു നോട്ടം പോലും നോക്കുകയില്ല എന്ന് പറയാറുണ്ട്. ഇതിനൊക്കെ പരിഹാരമാണ് സൂറത്തു സൽസല. അപ്പൊ ഖുർആൻ ഇല്ലാത്ത ഒന്നുമില്ല. അതുകൊണ്ട് നമ്മളും പതിവാക്കുക. നഫീസ ബീവി പതിവാക്കിയതാണല്ലോ. അതുകൊണ്ട് സ്ത്രീകൾ പ്രത്യേകം ഈ സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ നല്ല എഫക്റ്റ് ചെയ്യും. കാരണം നഫീസ ബീവിയോട് ഓതാൻ പറഞ്ഞതാണ്. കാരണം ഒരു വീടിന്റെ മുഖ്യമായ ഭാഗമെന്ന് പറയുന്നത് ഉമ്മയാണ്, അവിടുത്തെ ഭാര്യമാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ദാമ്പത്യ ജീവിതത്തിലെ ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. അർഹമുറാഹിമീനായ രാജാതിരാജനായ അള്ളാഹ്, ഞങ്ങളെ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, അവരെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. സന്തോഷം നൽകണേ അല്ലാ. ആര് ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ടോ അവരെ മുഴുവനും നീ ഏറ്റെടുക്കണേ അല്ലാ. അവരെ രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ത്വക്ക് സംബന്ധമായ അസുഖം പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാലിന് വേദന, കണ്ണിന് വേദന, ഊരക്ക് വേദന, പ്രഷറുള്ളവര്, ഷുഗറുള്ളവര്, ഇങ്ങനെ പല പല അസുഖമുള്ള ആളുകളുണ്ട്. ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. കടമുള്ളവരൊക്കെ നീ സഹായിക്കണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റബ്ബേ. വീടില്ലാത്തവരെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. നല്ല വീട് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്കൊക്കെ നല്ല ജോലി നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിലെ അയൽവാസികളിലെ മക്കളിലെ ഭാര്യമാരിലൊക്കെ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. മാതാപിതാക്കളെ നീ സംരക്ഷിക്കണേ അല്ലാ. ആഫിയത്തുള്ള ആരോഗ്യം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയവരെ നീ കാക്കണേ റഹ്മാനെ. അവർക്ക് ഖൈർ നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. ഞങ്ങളെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കണേ അല്ലാ. ആരൊക്കെ ഈ മജ്ലിസ് കാണുന്നുണ്ടോ അവരെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങളൊക്കെ അകറ്റണേ റബ്ബേ. ഈമാൻ നൽകണേ റഹ്മാനേ. എല്ലാ സ്വാലിയായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മുസ്ലിമീങ്ങളെ മുഅ്മിനീങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. അവരെ ഇസ്സത്ത് നീ കാക്കണേ റഹ്മാനെ. ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. മഴ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.